ബജറ്റ് 2026 ബജറ്റ് അവതരണം പൂർത്തിയായി. നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചു. കേരളത്തിന് നിരാശ. വളരെയധികം പ്രതീക്ഷയോടെയാണ് കേരളം 2026-ലെ കേന്ദ്ര ബജറ്റിനെ മുൻകൂട്ടി കണ്ടത്. 27 വർഷത്തിന് ശേഷമാണ് രാജ്യത്തെ കേന്ദ്ര ബജറ്റ് ഞായറാഴ്ച അവതരിപ്പിച്ചത്. നിർമ്മല സീതാരാമന്റെ ഒൻപതാം ബജറ്റ് അവതരണമാണ് ഇന്ന് നടന്നത്. രാജ്യത്തെ നികുതിദായകർക്ക് വലിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനവുമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഇനി മുതൽ ഘട്ടം ഘട്ടമായി നിശ്ചയിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. നിശ്ചയ സമയപരിധി കഴിഞ്ഞും ആദായ നികുതി റിട്ടേണുകളിൽ മാറ്റം വരുത്താൻ ഇനിയും സാധിക്കും. ഇതിനായി ചെറിയൊരു തുക അധികമായി നൽകേണ്ടി വരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. റയർ എർത്ത് കോറിഡോർ പദ്ധതിയിൽ കേരളം. ധാതു ഖനനത്തിന് റയർ എർത്ത് കോറിഡോർ പദ്ധതിയിൽ കേരളത്തെയും ഉൾപ്പെടുത്തി. കേരളത്തിന് പുറമെ തമിഴ്നാട്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളാണ് പദ്ധതിയിൽ ഇടം നേടിയിരിക്കുന്നത്. ആത്മനിർഭരത ഭാരതത്തിന് ഊന്നൽ നൽകിയിട്ടുള്ള ബജറ്റാണിതെന്ന് ആമുഖ പ്രസംഗത്തിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇറക്കുമതി കുറച്ച് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനായി കാർഷിക മേഖലയിലും തൊഴിൽ രംഗത്തും കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ സാധാരണക്കാർക്ക് ഗുണകരമായി. രാജ്യം 7 ശതമാനത്തിനടുത്ത് വളർച്ചാ നിരക്ക് നിലനിർത്തുന്നുണ്ടെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ വലിയ പരിഗണന ലഭിക്കുമോ എന്നതും ഏവരും ഉറ്റുനോക്കുകയായിരുന്നു. ബജറ്റിൽ പരിഗണിക്കാനായി 29 ആവശ്യങ്ങളടങ്ങിയ കത്ത് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർമ്മല സീതാരാമന് നൽകിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ബജറ്റ് നിരാശാജനകമെന്ന് സംസ്ഥാന ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. കേരളം പ്രതീക്ഷിച്ച ഒന്നും തന്നെ ബജറ്റിൽ ഇല്ല. മൊത്തത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നും തന്നെ ബജറ്റിൽ ഇല്ലെന്നും ബാലഗോപാൽ പ്രതികരിച്ചു.